അതിനായി ഒരുപാട് പേരുടെ സഹായം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പേരെടുത്ത് പറയുന്നത്
ടീമിൻ്റെ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ മാസം 6 മുതൽ കണ്ണൂരിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സെലക്ഷൻ ട്രയൽ എന്നുള്ള രീതിയിലായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. ഇന്റർ ഡിസ്ട്രിക്റ്റിൽ നിന്ന് കളിക്കാരായിരുന്നു ആദ്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം സൂപ്പർ ലീഗ് കഴിഞ്ഞതിന് ശേഷം സൂപ്പർ ലീഗിൽ നിന്നും പുറത്താകുന്ന ടീമുകളിൽ നിന്നും കളിക്കാർ വന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ ഇവിടെ വയനാട്ടിൽ 22 പേരോളം ഉണ്ട്. 15-ന് നമ്മൾ കൊച്ചിയിൽ പോയിട്ട് ഫൈനൽ അനൗൺസ്മെൻറ്റ് ഉണ്ടാവും. തീർച്ചയായിട്ടും ഇത് കേരള ടീമിൻ്റെ സന്തോഷ് ട്രോഫി ടീമിൻ്റെ കോച്ചാകുക എന്ന് പറയുന്നത് ശരിക്കും ഒരു കോച്ച് എന്നുള്ള നിലയിൽ എനിക്ക് ഏറ്റവും അഭിമാനപൂർവ്വം ഏറ്റെടുക്കാൻ പറ്റുന്നൊരു ഉത്തരവാദിത്തമാണ്.
Good evening, everyone.
എല്ലാവരും കാണുന്ന, നമ്മളെ കാണുന്ന responsibility ഉണ്ട്.
As the sun begins to set on the 41st All Kerala Technical High School Sports Meet 2025-26, we come together not to mark an end, but to celebrate everything that this meet has stood for.
ആ സ്റ്റേറ്റിൻ്റെ responsibility എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയൊരു ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിറവേറ്റാൻ ഒരു പരിശീലകൻ എന്നുള്ള നിലയിൽ, അല്ല ഒരു പ്രേമി എന്ന നിലയിൽ ഞാൻ മാക്സിമം എന്നാൽ കഴിയുന്നത് ചെയ്യും.
Over the past days, the stadium has echoed with the rhythm of determined footsteps, the cheers.
പിന്നെ ബാക്കിയെല്ലാം ചെയ്യേണ്ടത് കളിക്കാരാണ്. ഒരു coach എന്നുള്ള നിലയിൽ ഞങ്ങൾ completely പ്രിപ്പയർഡാണ്.
നാടൻ ടച്ച് നമുക്ക് എപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട്. എവിടെ പോയാലും ഒരു നോ എന്നത് നമുക്ക് കേട്ടിട്ടില്ല. ഞാൻ ഉദ്ഘാടന സമ്മേളനത്തിലും എല്ലാ സ്ഥലത്തും നമുക്കൊരു പോസിറ്റീവായ ആറ്റിറ്റ്യൂഡാണ് ഉള്ള ഒരു മറുപടിയാണ് കിട്ടിയത്. അതേപോലെ തന്നെ നമ്മളെ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും അതേപോലുള്ളൊരു റെസ്പോൺസ്.
ഈ ഗ്രൗണ്ടിൽ പലവിധ ഒട്ടേറെ പ്രകടനങ്ങൾ കാഴ്ചവെച്ച വിദ്യാർത്ഥികളെ.